ഇന്ന് ഞങ്ങളുടെ വീട്ടുവളപ്പിൽ ഒരു വാഴക്കുല വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അതിൻ്റെ പിണ്ടി എടുത്ത് തോരൻ വെക്കാമെന്ന്. യാതൊരു മായവും ചേരാത്ത വിഷരഹിത ഭക്ഷണമാണ് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി ഇങ്ങനെ പൊളിച്ചെടുക്കുന്നത് തന്നെ കാണാൻ നല്ല രസമാണ്. ഇതാ നോക്കൂ, നല്ല ആനക്കൊമ്പ് പോലെ ഇരിക്കുന്ന വാഴപ്പിണ്ടി. ഞങ്ങൾ വാഴപ്പിണ്ടി അരിഞ്ഞെടുക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇതേപോലെ വട്ടത്തിലരിഞ്ഞിട്ട് അതിൻ്റെ നാര് ഇങ്ങനെ വിരലിൽ ചുറ്റിയെടുക്കും. ഇതാ നോക്കിക്കോളൂ, ഇതേപോലെ. അപ്പോൾ ഇനി വാഴപ്പിണ്ടി കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്. വയറ്റിൽ അറിയാണ്ട് കല്ലും മുടിയൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, അപ്പോഴീ വാഴപ്പിണ്ടി കഴിച്ചാൽ അത് പോകുമെന്നാണ് പഴമക്കാർ പറയുന്നത്. പിണ്ടി അരിഞ്ഞു കഴിഞ്ഞാൽ വിരലിങ്ങനെ തുണി ചുറ്റി പോലെ ഇരിക്കും. എന്നിട്ട് മൂന്നാലെണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊത്തി കൊത്തിയിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ നാരുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്കുള്ള പരിപ്പ് വേവിച്ചെടുക്കാം. പഴമക്കാരുടെ കറി ആയതുകൊണ്ട് ഞാനൊരു മൺചട്ടിയാണ് എടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. പാതി വെന്ത പരിപ്പിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഇത് അരിഞ്ഞ ഉടനെ കറി വെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത് ഇരുന്ന് കറുത്തു പോവും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ്. ആവി വരുമ്പോൾ ഇതേപോലെ കുടഞ്ഞു വയ്ക്കും. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരി മുളകും പിന്നെ കുറച്ച് ചെറിയ ഉള്ളി മതി. ഇനി നമുക്ക് ഈ അരപ്പിട്ട് ഒന്നും കൂടെ മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയാവും വെന്ത് കിട്ടാൻ. ആവി വരുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ മൂടി വെക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി വാഴപ്പിണ്ടി കിട്ടുമ്പോൾ വെറുതെ കളയില്ലല്ലോ അല്ലേ? ധൈര്യമായി കഴിക്കാലോ. യാതൊരു വിഷവുമില്ലാത്ത സ്വാദിഷ്ടമായ വാഴപ്പിണ്ടി തോരൻ.